ഹലോ, ഇതാണ് ഞങ്ങളുടെ മിട്ടു കേട്ടോ, മിട്ടു തത്ത. ഇവള് ഭയങ്കര കുശുമ്പായിപ്പം, ഭയങ്കര വർത്താനവും ഭയങ്കര ബഹളമാണ്. ഞങ്ങൾ ആരെങ്കിലും കൂടെ ഇല്ലെങ്കിൽ ഇത് ഭയങ്കര അലമ്പാണേ. എല്ലാ കൂട്ടവും പറയും, വർത്താനമൊക്കെ പറയും, അമ്മേ അങ്ങനെ ഇറങ്ങി പോവുക. ഇവിടെ വന്നേ. ഇപ്പം ഇതിനെന്നാ ഒരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവളുടെ ടെയിലെല്ലാം പൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ അതിന് പരിഹാരമാർഗം ചില സമയങ്ങളിൽ ചില മാസങ്ങളിൽ ടെയില് പൊഴിയും എന്നൊക്കെയാണ് പറഞ്ഞ് യൂട്യൂബിലൊക്കെ കണ്ടത്. അപ്പം അതിനെക്കുറിച്ച് അറിയത്തില്ല. ഞങ്ങളിനി ഡോക്ടറെ ഒന്ന് കണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ് ഇച്ചിരി കാൽസ്യത്തിൻ്റെ മരുന്നൊക്കെ തന്നു, അത് കഴിച്ചു.
നിങ്ങൾക്കാർക്കെങ്കിലും ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വാ മിട്ടു, തോളെ കയറാം, വാ മിട്ടു, വാ വാ
ആ അത് ഭയങ്കരമായിട്ട് ഇണങ്ങും, ഒരു ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറത്തില്ല. ഞങ്ങളെങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കും, ഒച്ചയെടുക്കും, വിളിക്കും, ഇപ്പം ഇറങ്ങി പോവുക.
വാ മിട്ടു വാ, ഇറക്കി വിടാം, വാ ഇങ്ങോട്ട് വാ,
കൂട്ട് പകല് കൂട്ടിലിരിക്കാനാണ് താല്പര്യം.
കയറിക്കോ.
കയ്യെ കയറി തോളത്തിരിക്കും, തോളത്തിരുന്ന് നമ്മുടെ വർത്താനമൊക്കെ പറയും,
ഉമ്മതാ, ഉമ്മ ഉമ്മ ഉമ്മതാ, ഉമ്മ ഉമ്മ.
ഉമ്മ തരും. എന്താ വിളിച്ചാൽ അപ്പം തന്നെ വന്നോളും. എല്ലാ ഭക്ഷണവും കഴിക്കും. ചോറൊക്കെ ഉപ്പിടാതെ കൊടുക്കും. പിന്നെ പേരയ്ക്ക, ആപ്പിള്, പഴം അതൊക്കെ കൊടുക്കും. മിട്ടു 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 നോക്കിയേ, മിട്ടുവേ. അപ്പോൾ ഇതിന് നീളം ഉണ്ടായിരുന്ന വാലായിരുന്നു, വാലൊക്കെ രണ്ട് മൂന്നെണ്ണം അത് പറഞ്ഞു പോയി. പിന്നെ ഇതിൻ്റെ ചിറകിൽ ഒക്കെ രോമം പൂട പൊഴിയുന്നു, പപ്പ് പൊഴിയുന്നുണ്ട്. വേറെ ആക്റ്റീവാണ്, ഒരു പ്രശ്നവുമില്ല.
എട്ട് മാസമായതേ ഉള്ളൂ.
വേറെ എട്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ.
ഇറങ്ങുക.
എല്ലാ വർത്താനം പറയും. നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പേരയ്ക്കൊക്കെ തിന്നോളും. വാ തിന്നോ, എല്ലാം കൈ പിടിച്ചാണ് കഴിക്കുന്നത്.
എന്റെ മേത്ത് കയറണ്ട, അവിടെ നിന്ന് നിന്നെ
അതിങ്ങനെ ഈ പരന്ന പ്രതലത്തിൽ അതിനിരിക്കുന്നത് വലിയ ഇഷ്ടമില്ല. അപ്പം ഓടി വന്ന് നമ്മുടെ മേത്ത് കയറിയിരിക്കും, തോളത്ത് കയറിയിരിക്കും, തോളത്തോ കയ്യിലോ. അത് തിന്നോ. പേരയ്ക്ക വലിയ ഇഷ്ടമാണ് അവൾക്ക്. ഭയങ്കര കുസൃതിയാണ് ആള്. രണ്ട് കൂടുണ്ട്. രാത്രി ഞങ്ങൾ വേറെ കൂട്ടിലായിടുന്നത്.
തന്നെ തുറക്കും കൂടൊക്കെ.
രാത്രി ഇടുന്ന ഒരു ചെറിയ കൂടുണ്ട്. ആ ചെറിയ കൂട് അവൾ ആദ്യം ഒരു ഒരു മാസം മുമ്പ് തന്നെ തുറക്കും. തുറന്ന് അത് പുറത്ത് കയറിയിരിക്കും. വീണ്ടും അകത്ത് കയറ്റിയിട്ടാലും അവൾ വീണ്ടും തന്നെ തുറക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളൊരു വലിയ കൂടുണ്ട്, ഇത് ഈ കൂട്, ഈ കൂടും തന്നെ തുറക്കും. തന്നെ തുറന്ന് അതിൻ്റെ മേളിൽ കയറിയിരിക്കും. അപ്പോൾ നമുക്ക് പേടിക്കണമല്ലോ, പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ
ഭയങ്കര പാടാ.
പേടിക്കണം, പെട്ടെന്ന് ചാടി പിടിച്ചോണ്ട് പോകാം.
അതുകൊണ്ട് താഴെ മേടിച്ചിടണം.
അപ്പോൾ ആ അപ്പം ഇപ്പം പുതിയതായിട്ടൊരു ഒരു തള്ളപ്പൂച്ച മൂന്ന് കുഞ്ഞുങ്ങളുടെ വീഡിയോ വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ഇത് പൊഴിയുന്നുണ്ടോ, ഇങ്ങനെ പൊഴിയുന്നുണ്ട്. ഇത് വേറെ വരാനാണോ എന്നറിയത്തില്ല. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞേ. അപ്പോൾ പേരയ്ക്ക വലിയ ഇഷ്ടമാണ് അവൾക്ക്. പേരയ്ക്ക ഇപ്പം എത്ര കൊടുത്താലും തിന്നോളും. അത് മൊത്തം കടിച്ച് ഇടും.
അവിടെ ഇരുന്ന് തിന്നത്തില്ല.
അതിന് ശേഷം അത് അവൾ അതിൻ്റെ കുരു കുരു തന്നെ കടിച്ച് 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 വാ ഇങ്ങോട്ട് വാ കടിച്ച് തിന്നും. ഭയങ്കര കുസൃതിയാ. നമുക്ക് ഉമ്മയൊക്കെ തരും. ഉമ്മ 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 തരും.
ഇപ്പൊ പേരയ്ക്ക തിന്നുകയും വേണം, അവിടെ ഇരിക്കത്തുമില്ല.
എന്നാ ഇത് തിന്നോ, ഇത് തിന്നോടി.
എന്റെ തോളത്ത് കയറണ്ട.
അപ്പം ഇവള് ചാടി കയറി ദേ കയ്യെ കയറി തോളത്ത് കയറി ഇരിക്കാൻ വേണ്ടി പോകുന്ന പോക്കാ. ഇപ്പം ചെന്ന് കയറിയിരിക്കും. തോളത്ത് കയറി ഇരിക്കാനാണ് അവൾക്ക് ഇഷ്ടം എപ്പോഴും. അവിടെ കയറി ഇരുന്നോളൂ, എത്ര നേരം വേണേലും ഇരിക്കും, യാതൊരു പ്രശ്നവുമില്ല. അവിടെ തന്നെ ഇരിക്കും. ഇടി കണ്ടോ, ചേർന്നിരിക്കുക അവള്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് ഇരിക്കണം. കാരണം അപകടങ്ങളും പനിയും പൂച്ച പോലെയുള്ള സാധനങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ പിന്നെ വേറൊരു ഇതൊക്കെ ഉണ്ട്, കോക്ടെയിൽ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. ലവ് ബേർഡ്സ് കുറേ ഉണ്ടായിരുന്നു. അത് നേരത്തെ ഒരു രണ്ട് വർഷം മുമ്പുള്ള വീഡിയോയ്ക്കകത്ത് കിടപ്പുണ്ട്. അതൊക്കെ പോയി, ചത്തുപോയി. ഇപ്പോൾ ഒരു കോക്ടെയിൽ എന്ന് പറഞ്ഞൊരു കിളിയുണ്ട്.
മിട്ടു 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 ഉമ്മ അച്ചാച്ചേ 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 മിട്ടുവേ മിട്ടുവേ അച്ചാച്ചേ മിട്ടു മിട്ടു മിട്ടു
അപ്പോൾ അവള് കൂട്ടിക്കയറാൻ റെഡി ആയിട്ടിരിക്കുക.
അവൾക്ക് പേരയ്ക്ക തിന്നാനാ.
പേരയ്ക്ക വേണം റെഡി, പേരയ്ക്ക വേണം നിനക്ക്?
എന്നാ അതിനകത്ത് ഇട്ടേക്കാം. കയറിയും തിന്നോ.
കൂട് എന്നാ കയറിക്കോ, നിൽക്കേ, കയറിക്കോ.
എന്ത് സ്പീഡിലാ.
Bye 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 bye.
ആ കരി വരും.
അപ്പം മിട്ടു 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 ഇത്ര നേരം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുമായിരുന്നു. ഉറക്കം കഴിഞ്ഞിട്ട് ദേ ഇപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ദേ എഴുന്നേറ്റ് ആണ്ട് അഭ്യാസമൊക്കെ കാണിക്കുന്നുണ്ട് ലേഡി. അവൾ പേടിച്ചു പോയി. വാ, ക്യാമറ കണ്ടു കഴിഞ്ഞപ്പം പേടിച്ചു. എന്നത്തിനാ പേടിക്കുന്നത്? ഇത് മുമ്പേ കണ്ടതല്ലേ, പേടിക്കണ്ട കേട്ടോ.
ഞങ്ങളുടെ മിട്ടു തത്തേനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും ചെയ്യണേ.